ഇൻവെസ്റ്റർസ് ബിൽഡേഴ്സ് ആൻഡ് വെൽഫയർ അസോസിയേഷൻ ഓഫ് കേരള ജില്ലാ സമ്മേളനം കാസർഗോട്ട് നടന്നു. Kasaragod M L A N A Nellikkunnu ഉദ്ഘാടനം നിർവഹിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ഇൻവെസ്റ്റർസ് ബിൽഡേഴ്സ് ആൻഡ് വെൽഫയർ അസോസിയേഷൻ ഓഫ് കേരള I B A Kasaragod ജില്ലാ സമ്മേളനം ബിന്ദു ആർക്കേഡ് സ്വർണ്ണഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. N A Nellikkunnu M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന്, ഇന്നിപ്പോൾ പല ആളുകൾക്ക് ക്ഷേമനിധിയുണ്ട്, ഒരു പെൻഷനുകളുണ്ട്. നിങ്ങൾ ഈ സമൂഹത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമാണ്. നിങ്ങൾക്കും ക്ഷേമ നി- ഏഹ് നിധി ആവശ്യമാണ്. നിങ്ങളുടെ ക്ഷേമനിധിക്ക് വേണ്ടി നമുക്ക് ശബ്ദിക്കേണ്ടതുണ്ട്. നിങ്ങളുടെയും പെൻഷന് വേണ്ടി നമുക്ക് ശബ്ദിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ സാധിക്കണമെങ്കിൽ നമുക്ക് അത് unity is union is strength എന്നാണ് പറയുക. ഐക്യമത്യം മഹാബലം. അപ്പോൾ നമ്മുടെ ഇടയിൽ ഐക്യമുണ്ടെങ്കിൽ മാത്രം, അല്ലാതെ നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ വേറിട്ട് ഞങ്ങൾക്ക് സംഘടനയൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അവസാനം എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ ആളില്ലാതെ വരും. ഒരുപാട് പ്രശ്നങ്ങൾ ഈ രംഗത്തുണ്ട് എന്ന് ഞാൻ പറയാത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ വിവാദ അങ്ങനെ അനാവശ്യമായ വിവാദത്തിന് പോകാതെ സമൂഹത്തിന്റെ, നാട്ടുകാരുടെ അംഗീകാരം വാങ്ങി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
I B A സംസ്ഥാന പ്രസിഡന്റ് സാബു വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഹക്കീം അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് municipal chairman Abbas Begum, block panchayat member Jameela Ahmed, I B A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഷാജി പാതാളം, നിഷിൽ എൻ എസ്, സുരേഷ് തിരൂർ, റഫീഖ് മഞ്ചേരി, റിഷാദ് തിരൂർ, ഷാഫി കൊല്ലം, കമലേഷ് കോഴിക്കോട് തുടങ്ങിയവർ പങ്കെടുത്തു. I B A ജില്ലാ ട്രഷറർ മഹേഷ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി ജയപ്രകാശ് നന്ദിയും പറഞ്ഞു. കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി മുഹമ്മദ് ഹക്കീമിനെയും സെക്രട്ടറിയായി മഹേഷിനെയും ട്രഷററായി ജയപ്രകാശിനെയും തെരഞ്ഞെടുത്തു. News bureau, Kasaragod.